ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാം അനുവാകത്തിലെ നാല് മന്ത്രങ്ങളാണ് പഠിക്കുന്നത്. ഇതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറയുകയാണ്. മെയ് പതിനാലാം തീയതി വ്യാഴഗ്രഹം ഇടവ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ശനിയുടെ ഈ മാറ്റം കുംഭരാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്നു. അപ്പം അതിൻ്റെ ഒരു പ്രതിവിധി, അതിൽ വിഷമങ്ങളൊക്കെ നേരിടാനുള്ള ഒരു കരുത്ത് നേടുന്ന ശ്രീരുദ്ര മന്ത്രം നമ്മൾ അന്ന് ആരംഭിച്ചു. ഇനി മെയ് പതിനാലാവുമ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റവും ഇതുപോലെ പല വിധത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും പലർക്കും നൽകും. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കാരുണ്യമുണ്ടായാൽ ഈ വ്യാഴത്തിൻ്റെ ഉപദ്രവം ദോഷങ്ങൾ ഇല്ലാതാക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മൾ നിർത്തിവെച്ച ആ ഭഗവത്ഗീത ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ശ്രീരുദ്രം അതാത് ദിവസം തന്നെ കേൾക്കാൻ പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കേണ്ട, കേട്ടാൽ മതി, മനസ്സിലാക്കിയാൽ മതി. അപ്പം അത് പെട്ടെന്ന് തീർക്കണം നമുക്ക്. അതിനുള്ള ഒരേ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, അതാ ദിവസം തന്നെ കേൾക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം. അത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്ന് പോസ്റ്റ് ചെയ്യേണ്ടി വരും. ഞാനൊക്കെ എന്നെ കാത്തു നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾ എത്ര പേര് കേൾക്കുന്നുണ്ട്? കുറച്ച് പകുതിയിലധികം ആൾക്കാരെങ്കിലും കേട്ട് കഴിഞ്ഞതിന് ശേഷം വേണം അടുത്തത് പോസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പം താമസം പിടിക്കും. ആ താമസം ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. ഇന്നത്തെ മന്ത്രം, ഈ നാല് മന്ത്രങ്ങളും കള്ളന്മാരെ വ്യത്യസ്തങ്ങളായ രീതിയിൽ പറ്റിക്കുന്ന, ചതിക്കുന്ന, വഞ്ചിക്കുന്ന കള്ളന്മാരുടെ ഒരു ലിസ്റ്റാണ്. അവർ എന്തിനാ ഇവിടെ പറയുന്നത്? ഭഗവാൻ മഹാദേവൻ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ബ്രാഹ്മണരെ മുതലായുള്ളവർക്ക് മാത്രം ഉള്ള ഈശ്വരനല്ല, ജഗത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ്. അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ നീചകർമ്മങ്ങൾ ചെയ്യുന്ന അവരുടെ പോലും ഈശ്വരനാണ്, എല്ലാവർക്കും ഭജനീയനാണ് എന്നീ കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ തരത്തിൽ ഉള്ള ഒരു സ്തുതി കാണുന്നത്. എന്താണത്? നമോ നിചേരവേ പരിചരായ ആരണ്യാനാം പതയേ നമ. നിചേരവേ പരിചരായ ആരണ്യാനാം പതയേ നമ. ആരണ്യം കാട്, കാടിൻ്റെ അധിപനാണ്. അങ്ങനെയുള്ള ആ മഹാദേവനെ നമസ്കരിക്കുന്നു. പിന്നെയോ കള്ളന്മാർ നിചേരവേ പരിചരായ ആരണ്യാനാം എന്ന് പറഞ്ഞു. നിചേരവേ ഒരു സ്ഥലത്ത് നിന്ന് മാത്രം കളവ് ചെയ്യുന്നതായിട്ടുള്ള, നമ്മൾ കേട്ടില്ലേ വീരപ്പൻ മുതലായിട്ടുള്ള ആൾക്കാരെ പറ്റി, ചമ്പൽക്കാടുകൾ, അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രം നിന്ന് അവിടുത്തെ ആ ഭാഗത്തൂടെ പോകുന്ന ആൾക്കാരെയും അവിടുത്തെ സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്ന അല്ലെങ്കിൽ അപഹരിക്കുന്ന ഒരു തരം കള്ളന്മാർ, അതാണ്. പിന്നെ പരിചരായ പല ദിക്കിലും ഒരിക്കലും കേന്ദ്രീകരിക്കാതെ എവിടെയൊക്കെയാണോ മോഷ്ടിക്കാൻ സാധിക്കുന്നത് അവിടെയൊക്കെ എത്തിയിട്ട് കളവ് ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള കള്ളന്മാരെ നമസ്കരി അവരുടെയും പതിയായ മഹാദേവനെ നമസ്കരിക്കുന്നു. അപ്പൊ എല്ലാവരിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. പിന്നെയോ നമസ്സൃഗാവിഭ്യോ ജിഘാംസദ്ഭ്യോ മുഷ്ണതാം പതയേ നമ. വേറൊരു തരം കള്ളന്മാര് എങ്ങനെയാണത്? അവര് സ്വയം ചില എന്താ പറയുക യന്ത്രങ്ങൾ ഘടിപ്പിക്കുക എന്ന് പറയുന്നു. അങ്ങനെയാണ് അർത്ഥം പറഞ്ഞത്. അപ്പം അത് നമുക്ക് മനസ്സിലാക്കുന്നത് മുഖം മൂടി മുതലായവ വെച്ചിട്ട് കറുത്ത എന്താ കരിയൊക്കെ മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരം ആരാന്ന് മനസ്സിലാവാതിരിക്കാൻ തക്ക മുഖംമൂടികൾ മുതലായവ വയ്ക്കുക, മേലാസകല എണ്ണ തേച്ച് ഇനി പിടിച്ചാൽ കൈ വഴുകി എന്താണ് വഴുതിപ്പോവാൻ സാധിക്കുന്നതായിട്ടുള്ള രീതിയിൽ ഒരു പ്രത്യേക വേഷമൊക്കെ ആയിട്ടുള്ള കള്ളന്മാർ, അവരെയാണ് ശൃഗാവിഭ്യോ ജിഘാംസുഭ്യോ മുഷ്ടതാമ്പതേനം. പിന്നെ വേറൊരു കൂട്ടരെ കൊന്നിട്ട് അപഹരിക്കുന്ന ആൾക്കാർ. പിന്നെ വേറൊരു കൂട്ടരെ മുഷ്ണതാമ്പതയേ നമ, ധാന്യങ്ങൾ മോഷ്ടിക്കുന്നതായിട്ടുള്ള കള്ളന്മാരെ. അപ്പൊ ഒരു മൂന്ന് തരം കള്ളന്മാരെ ഈ മന്ത്രത്തിലും, ഇതിനു മുമ്പ മുമ്പത്തെ മന്ത്രത്തിലോ അവിടെയും പറഞ്ഞു ഒരു രണ്ട് തരം കള്ളന്മാരെയും കാട്ടിലുള്ളവരെയും കള്ളൻ കാട്ടുകള്ളന്മാരെയും ഒക്കെ പറ്റി പറഞ്ഞു. പിന്നെ പറയുന്നു നമോ അസിമദ്ഭ്യോ നക്തഞ്ചരേഭ്യ പ്രഹൃന്ദാനാം പതയേ നമ. കയ്യില് വാളേന്തിക്കൊണ്ട് രാത്രി സഞ്ചരിച്ച് വെട്ടിക്കൊന്ന് അവരുടെ സ്വത്ത് അല്ലെ കയ്യിലുള്ളതെല്ലാം മോഷ്ടിച്ച് വീടുകളിലായാലും തിരക്കടിൽ എവിടെയെങ്കിലും കയറി ചെന്ന് കൊല്ലുന്നതായിട്ടുള്ള കള്ള കൊന്ന് ധാന്യമോ അല്ലെങ്കിൽ ധനമോ എന്തൊക്കെയാണോ കട്ടെടുക്കാൻ സാധിക്കുന്നത് അങ്ങനെ കട്ടെടുക്കുന്ന കള്ളന്മാര്, അവരുടെയും പതിയായ മഹാദേവൻ നമസ്കരിക്കുന്നു. നോക്കൂ, എത്ര നീചപ്രവൃത്തി ചെയ്യുന്നവർക്കും ആദ്യം പറഞ്ഞ പാപങ്ങൾ എത്ര വലുതാകിലുമെന്നു പശ്ചാത്താപത്തോടംഘ്രികളിൽ വീഴുകിലാരുടെയും കീഴ്മേൽ മറന്നു പിഴയാസകലം പൊറുക്കും നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അപ്പോ ഈ ഇയാളൊക്കെ അങ്ങോട്ട് മാറും എന്നാ പറയുന്നത്. ഈ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും ഭഗവാൻ വിചാരിക്കുകയാണെങ്കിൽ. എപ്പോഴാണോ ഇവരിൽ കാരുണ്യം വർഷിക്കുന്നത് അപ്പോൾ അവരുടെ ആ സ്വഭാവം മാറുന്നു. അങ്ങനെയുള്ള വാൽമീകി മഹർഷിയുടെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഒരു ആരായിരുന്നു രത്നാകരൻ എന്ന പേരിലുള്ള ഒരാൾ, മോഷണമാണ് പ്രവൃത്തി, ഇത്തരത്തിലുള്ള കള്ളന്മാരിൽ പെടുന്ന ഒരാളായിരുന്നു. ആ വാൽമീകി അല്ലെങ്കിൽ ധനാ എന്താ പറയുക വാൽമീകിയുടെ മുമ്പത്തെ പേര്, വാൽമീകി പിന്നീട് കിട്ടിയ പേരാ അല്ലേ? മഹർഷീശ്വരന്മാരെ കാണാനിട വരികയും അവർ ചോദിച്ചു, ഈ ഇങ്ങനെയൊക്കെ മോഷ്ടിച്ച് ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ഹേയ്, ഇങ്ങനെ കുടുംബം പുലർത്തണ്ടേ, എന്നാ പോയി ചോദിച്ചു നോക്കുക, അവരും കൂടി ഈ പാപത്തിന്റെ ഫലം അനുഭവിക്കുമോ എന്ന് എന്ന് അവർ പറഞ്ഞു മഹർഷീശ്വരന്മാർ. അപ്പം ഈ രത്നാകരൻ പോയി വീട്ടിൽ പോയി ഭാര്യയോടൊക്കെ ചോദിച്ചു, ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ മോഷണമൊക്കെ ചെയ്യുന്നത്, അപ്പം അതിൻ്റെയൊക്കെ ദോഷം നിങ്ങൾ കൂടി അനുഭവിക്കുമോ? ഇല്ലേ, അനുഭവിക്കില്ലേ? നമ്മൾ കൂട്ടായിട്ടല്ലേ ചോദിച്ചപ്പോൾ, ഏയ് അതെങ്ങനെയാ അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ വാക്ക് തിരിച്ച് ചെന്ന് മഹർഷീശ്വരന്മാരോട് പറഞ്ഞപ്പോൾ ഒരു ഇപ്പം മനസ്സിലായോ, ഇനി ഞാൻ ഈ തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞ് ആ രത്നാകരൻ അത് ഉപേക്ഷിച്ച് തപസ് ചെയ്തു. ആത്മീകം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ഒരു മാറ്റം വരാൻ സാധിക്കും എത്ര പാപിയും പാപിയാണെങ്കിലും. അഭിജയിൽ സുദുരാചാര ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നുണ്ട്. നമ്മൾ പഠിക്കുക, അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അത് അതിൽ പറയുന്ന എത്ര പാപിയായാലും എത്ര തെറ്റ് ചെയ്തവനായാലും ഒരു പശ്ചാത്താപത്തോടു കൂടി ഭഗവത് സ്മരണ ഉണ്ടായാൽ അതിനുള്ള ഇട ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരുന്നു. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. എത്ര ഈ മഹാത്മാക്കളായുള്ള പലരും അവരുടെ കുറച്ച് ആദ്യ ഭാഗം വളരെ മോശമായിട്ടിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്നൊരു മാറ്റം വന്ന് എത്രയോ എത്രയോ ഉയർച്ചയിലേക്ക് ഉയർന്ന ചിന്താഗതിയൊക്കെ ഉണ്ടായിട്ട് വന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് പല മഹാത്മാക്കളുടെ കഥയിൽ നിന്ന്. അപ്പൊ അങ്ങനെയൊക്കെ സാധിക്കും. പാപി അല്ലെങ്കിൽ തെറ്റുകാരൻ അങ്ങനെ ഒന്നുമില്ല. തൽക്കാലമായിട്ട് പാ പ്രാരബ്ധ കർമ്മം കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തു പോകുന്നു. എന്നാലും അവസാനം അല്ലെങ്കിൽ അടുത്ത ജന്മമായിരിക്കും ഇടയ്ക്ക് ജന്മത്തിൽ, ഈ ജന്മത്തിൽ മുഴുവൻ ഇങ്ങനെ കഴിഞ്ഞു, അടുത്ത ജന്മത്തിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും. അപ്പോൾ നമ്മൾക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട്. ആ ആശ്രയന ആരെയാണ് ആശ്രയിക്കേണ്ടത് എന്ന് വ്യക്തമാക്കി തരുന്നു. എല്ലാവരുടെ ഇടയിൽ ഞാനുണ്ടല്ലോ, നിങ്ങളെന്തിനാ പേടിക്കുന്നു ഞാനുള്ളപ്പോൾ എന്നാണ് മഹാദേവന്റെ ഒരു രീതി. ആ രീതിയിൽ നമ്മുടെ മുന്നിൽ വില്ലും അമ്പൊക്കെ എടുത്തിങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലും കാണാം, അല്ലെങ്കിൽ എന്താണ് സദാശിവനായിട്ടും കാണാം. കൈലാസപതിയായിട്ടുള്ള ആ മഹാദേവനെ ആശ്രയിക്കൂ എന്ന് പറയുന്നു. പിന്നെ വേറൊരു കൂട്ടര്, അതാരാണ്? നമോ ഉഷ്ണീഷിനെ ഗിരിചരായ കുരുഞ്ചാനാമ്പതയേ നമാ. തലപ്പാവൊക്കെ ഇങ്ങനെ അണിഞ്ഞ് ഗിരിചരന്മാരായിട്ട് നമ്മളടുത്തൊക്കെ ഇങ്ങനെ വരും. എന്നിട്ട് ഭൂമി മുതലായവ എന്ത് ചെയ്യും? കള്ളപ്രമാണങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കും. അത് ആ ഭൂമി അവരുടെ ഒന്നും ആവില്ല, വേറെ ആരെങ്കിലും ആവും, അല്ലെങ്കിൽ ഗവൺമെൻറ് ഭൂമിയായിരിക്കും, പുറമ്പോക്കായിരിക്കും. അതൊക്കെ ഇത് രേഖയും പ്രമാണമൊക്കെ കള്ള പ്രമാണങ്ങളൊക്കെ ഉണ്ടാക്കി പറ്റിച്ച് അവർക്ക് വിൽക്കും, അല്ലെങ്കിൽ ഇല്ലാത്തത് ഇങ്ങോട്ട് വാങ്ങും, പൈസ ധാരാളം. ആ രീതിയിലൊക്കെ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു തരം കള്ളന്മാരുണ്ട്. അവരങ്ങനെ തലപ്പാവും ഇതൊക്കെ അങ്ങനെ കെട്ടി വന്നാൽ ശരിയാണ്, കണ്ടാൽ ഒരു മോശമില്ല, നല്ല വാക്ക്, നല്ല വാക്ക് സാമർഥ്യം, ഈ ചുള്ളി വിലയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കും, നമ്മളെ ഭൂമി പറ്റിച്ചെടുക്കുകയും ചെയ്യും. ഇപ്പം ഇപ്പോൾ അവിടെ മരടിൽ നമ്മൾ കേട്ടില്ലേ, ഫ്ലാറ്റൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിയതാ. അത് എന്താണ്, ചെയ്യാൻ പാടാത്ത ദിക്കിൽ വെക്കാൻ പാടാത്ത ദിക്കിലാണ് ആ ഫ്ലാറ്റ് വെച്ചിട്ടുള്ളത് എന്നൊക്കെ പൊടിച്ച് ഇടിച്ച് തകർത്തു എന്ന് നമ്മൾ കേട്ടു അല്ലേ. ഇങ്ങനെ പറ്റിക്കുന്നതായിട്ടുള്ളൊരു കൂട്ടരുണ്ട്. കേമന്മാർ കണ്ടാൽ വാക്കിനൊക്കെ എന്തൊരു ഇതാണ്, പറഞ്ഞ് പറ്റിക്കുന്ന ഒരു തരം ആൾക്കാർ. അങ്ങനെ തലപ്പാവൊക്കെ അങ്ങനെ ഉഷ്ണീഷണെ ഗിരിധരായ കുലുഞ്ചാനാമ്പതേ എന്ന പറഞ്ഞ ഭൂമി ഭൂമി മുതൽ ക്ഷേത്രങ്ങൾ മുതലായ വയലോ വീടോ എന്തൊക്കെയാച്ചാവാം, ഇതൊക്കെ കള്ളത്തരത്തിൽ പറ്റിക്കുക പറ്റിച്ചെടുക്കുകയും അല്ലെങ്കിൽ കള്ളത്തരത്തിൽ അവർക്ക് വിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊരു തരം കള്ളന്മാരെന്ന് തന്നെ പറയട്ടെ. അത്തരത്തിലുള്ളവരെയും അവരുടെയും പതിയാണ് മഹാദേവൻ. അപ്പൊ കള്ളന്മാരൊരു നാല് മന്ത്രങ്ങൾ മുഴുവൻ തെറ്റായ രീതിയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു രീതി ഒക്കെ വിവരിച്ചു. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ അവസാനം എത്തുന്നത് കരുണാമൂർത്തിയായ ആശുതുഷ്യതി, പെട്ടെന്ന് സന്തോഷിക്കുന്ന ആ മഹാദേവനെ ഭജിക്കൂ എന്ന് നമ്മളെ നമ്മളോട് പറയുന്ന ഈ മന്ത്രങ്ങൾ ഭഗവാന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഈ ശനി ദശ, ഞാൻ പറഞ്ഞില്ല, ഈ ഏഴര ശനി എന്ന് ചിലർക്ക് വരും. എങ്ങനെയായാലും ശനിയുടെ മാറ്റത്തിൽ നിന്നുള്ള എല്ലാവിധത്തിലുള്ള ഉപദ്രവങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഈ മന്ത്രങ്ങൾ ചൊല്ലൊന്നും വേണ്ട, ആരും കേട്ടാൽ മതി, അർത്ഥം മനസ്സിലാക്കുക. ഇനി ഇതൊക്കെ പഠിച്ചുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കുവാൻ കൂടി ഇത് ഉപകരിച്ചാൽ എൻ്റെ ഈ യത്നം സഫലമായി. നമഃശിവായ, നമഃശിവായ, നമഃശിവായ.